അധികാരം സമ്പന്നരിൽ കേന്ദ്രീകരിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വിടവാങ്ങൽ പ്രസംഗം. ഇത് ജനാധിപത്യത്തിനും തുല്യ അവകാശങ്ങൾക്കും ഭീഷണിയാണെന്നും ജോ ബൈഡൻ പറഞ്ഞു. അമേരിക്കയുടെ അടിസ്ഥാന ആശയം എല്ലാവർക്കും തുല്യ നീതിയും അവസരങ്ങളുമാണെന്നും വിടവാങ്ങൽ പ്രസംഗത്തിൽ ബൈഡൻ വ്യക്തമാക്കി. ജനാധിപത്യ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാവിയിൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ സമ്പന്നരുടെ ഭീഷണിക്കെതിരെയും എ ഐയുടെ തെറ്റായ വിവരങ്ങൾക്കുമെതിരെയും ജാഗ്രത പാലിക്കണമെന്നും ബൈഡൻ മുന്നറിയിപ്പ് നൽകി. അടുത്തയാഴ്ച സ്ഥാനമൊഴിയുന്നതിന് മുന്നോടിയായി ഓവൽ ഓഫീസിൽ വെച്ചായിരുന്നു ബൈഡന്റെ പ്രസംഗം. ഇന്ന് അമേരിക്കയിൽ അതിരുകടന്ന സമ്പത്തിന്റെയും സ്വാധീനത്തിന്റെയും പ്രഭുവർഗം രൂപപ്പെട്ടു വരുന്നു. അത് നമ്മുടെ മുഴുവൻ ജനാധിപത്യത്തെയും നമ്മുടെ അടിസ്ഥാന അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും ഒരക്ഷരാർത്ഥത്തിൽ ഭീഷണിപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയിലെ മാധ്യമ സ്വാതന്ത്ര്യം വഷളാകുന്നുവെന്നും ബൈഡൻ പറഞ്ഞു. മാധ്യമങ്ങൾ തകരുന്നതിലൂടെ അർത്ഥമാക്കുന്നത് ആളുകൾ ദുർബലരാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയ വസ്തുതാ പരിശോധന അവസാനിപ്പിക്കുന്നുവെന്നും ബൈഡൻ പറഞ്ഞു. സത്യത്തെ അടിച്ചമർത്തുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ ഗാസ സമാധാന കരാർ നേട്ടമായി എടുത്തു പറഞ്ഞാണ് ബൈഡൻ തന്റെ പ്രസംഗം ആരംഭിച്ചത്. തന്റെ ടീമാണ് ഗസ ഇസ്രായേൽ സമാധാന കരാറിനായി പ്രയത്നിച്ചത് എന്നും ബൈഡൻ വ്യക്തമാക്കി. News desk Magnavision.